അതാരായാലും അവരൊന്ന് സ്വയബോധത്തിലോ അല്ലെങ്കിൽ മനഃപൂർവ്വമോ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതല്ല. ഇത്തരം വിഷയങ്ങൾ നമ്മൾ സാഹചര്യം ഗവൺമെൻറ് ഉൾപ്പെടെ ഒരുക്കി കൊടുക്കുന്നത് കൊണ്ടാണ് ഈ പുതുതലമുറ ഈ രീതിയിലെത്തുന്നത്. ഇത്
അത് സറണ്ടറായാണ് വന്ന്.
പോലീസ് ഞാൻ ചോദിക്കട്ടെ, ഒരു നിസ്സാരമായ അടി നടന്ന അവർ ഈ പ്രതികളെ വീട്ടിൽ നിന്ന് അവരുടെ സഹോദരങ്ങളെ പിടിച്ചുകൊണ്ട് പോകും. ഈ ഒരു കൊലപാതകം നടന്നിട്ട് എന്തുകൊണ്ട് പോലീസ് ഈ ആറ് പ്രതികളെ വീട്ടിൽ കയറുന്നില്ല? ആരെ സംരക്ഷിക്കുകയാണ് ഇവര്? ആരെ സംരക്ഷിക്കുകയാണ് ഇവര്? ഞങ്ങൾക്ക് നീതി വേണ്ടേ?
പല സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന ഗുണ്ട ഗുണ്ടാ സംഘങ്ങൾക്കും പോലീസിനെ പോലീസ് തേടുന്ന പല ക്രിമിനൽസിനും വന്ന് ഒരു ഒളിത്താവള രീതിയിൽ മാറ്റിക്കഴിഞ്ഞു ഈ ഒരു ടി എസ് കനാൽ പദ്ധതി.
എവിടാ M L A? M L എക്ക് പോലീസ് എവിടാ?
എം എൽ എ ചാരുകസേരയിലിരുന്ന് ആടുന്നു, ഇത്രയേ ഉള്ളൂ. പോയത് എൻ്റെ ഉമ്മയുടെ, എൻ്റെ ഇക്കിലിമ്മയുടെ മകനാണ് പോയത്. എം എൽ എ ഇരുന്ന് ആടുന്നു, ഇത്രയേ ഉള്ളൂ.
നമസ്കാരം. കുറച്ചു കാലം മുന്നേ ഞാനൊരു വാർത്ത ചെയ്തായിരുന്നു. അതായത് ഈ താഴെ വെട്ടൂർ, ഈ വർക്കല താഴെ വെട്ടൂർ, ഇവിടെ ലഹരി മാഫിയയുടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ ആ ബീച്ചിലൊന്നും ആൾക്കാർക്കാർക്കും വരാൻ പറ്റുന്നില്ല, അത്രയും വിഷയങ്ങളുണ്ടെന്നുള്ള വാർത്ത ഞാൻ ചെയ്തായിരുന്നു. പക്ഷെ അന്ന് ആ ഒരു വാർത്ത അധികാരികളൊക്കെ എടുത്തിരുന്നുവെങ്കിൽ, അങ്ങനെ ഒരു നടപടി സ്വീകരിച്ചിട്ടുമെങ്കിൽ ഇന്ന് ഈ സിറ്റുവേഷനിൽ ഞാൻ നിൽക്കേണ്ട ആവശ്യമില്ലായിരുന്നു. ഇന്നിവിടെ ഷാജഹാൻ എന്ന് പറയുന്ന അറുപത്തിരണ്ട് വയസ്സുള്ള മധ്യവയസ്കനെ ലഹരി മാഫിയ വെട്ടിക്കൊന്നു. മെമ്പർ കൂടെയുണ്ട്. മെമ്പറെ
ആ ഇത് ഇതിൻ്റെ തുടക്കമെന്ന് പറയുന്നത് നമ്മളെ കേന്ദ്ര ജമാഅത്തുണ്ടല്ലോ, വെട്ടൂർ ജമാഅത്തിലെ പ്രസിഡൻ്റായ കാസി മെമ്പറിൻ്റെ മോനൊരു ഷിബു എന്ന് പറയുന്ന വ്യക്തി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടൊരു പരാതി കൊടുത്തായിരുന്നു ഈ പിള്ളേർക്കെതിരെ.
പറഞ്ഞു.
ഇത് തന്നെയാണ് ഇതിൻ്റെ കാരണം. ഇതിൻ്റെ കാരണം ഒന്നും അറിഞ്ഞൂടാത്ത രീതിയിൽ പിന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയ മനുഷ്യനെയാണ് ഈ പാതിരാത്രി ഇരുട്ടത്ത് പതുങ്ങിയിരുന്ന് ഇവന്മാർ ഈ വേലത്തരം ചെയ്തത്. പത്തും ഇരുപത്തിനാല് വയസ്സെന്ന പിള്ളേരാണ് ഈ ഇവന്മാർ. ഇനി വളർന്നു വന്നാൽ എന്ത് ചെയ്യും? എന്ത് ചെയ്യും? അത് അതിനേറെ വിഷമം ഞങ്ങൾക്കെന്ന് പറയുന്നത് പോലീസ് സ്റ്റേഷനിൽ മൂന്ന് പ്രാവശ്യം ഈ ഷിബു പരാതി കൊണ്ട് കൊടുത്തിട്ട് പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഒരു നീക്കവും വന്നിട്ടില്ലെന്നുള്ളതാണ്. ഒരു പ്രാവശ്യമെങ്കിലും ഈ പോലീസ് ഇറങ്ങി ഇവർക്ക് ഒരു വാണിംഗ് കൊടുത്തിരുന്നെങ്കിൽ ഈ പ്രശ്നം, ഈ സംഭവം ഇന്നലെ ഇവിടെ നടക്കത്തില്ലായിരുന്നു. ഇന്നലെ പോയി, മെനഞ്ഞാന്ന് പോയി, മെനഞ്ഞാന്ന് കേസും കൊടുത്തിട്ട് തിരിച്ചവൻ വരുമ്പോഴത്തേക്ക് വെട്ടൂര് ഈ ഷിബുവിനെ ബേക്കിൽ കൂടെ വന്ന് കോശിയുടെ മോനെന്ന് പറഞ്ഞാൽ അവൻ്റെ പേര് എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. അവൻ ബേക്കിൽ കൂടെ വന്നിട്ട് അവനെ ഷിബുവിൻ്റെ ബൈക്കിൽ നിന്ന് ബേക്കിൽ കൂടെ വന്ന് അടിച്ചവനെ താഴെ ഇട്ട്. സി ഐക്ക് അടുത്തുനിന്ന് പരാതി പറഞ്ഞപ്പോൾ സി I പറഞ്ഞ എന്തുവാണ്? തെളിവ് കൊണ്ടുവരാം, തെളിവ് കൊണ്ടുവരാം.
അല്ല, ഞങ്ങളിത് മുമ്പേ ചൂണ്ടിക്കാണിച്ചാണ് ഈ വിഷയം. ഇവിടെ ഇത്രയും ലഹരി മാഫിയ ഉണ്ടെന്നുള്ള കാര്യം നമ്മൾ ആദ്യമേ ചൂണ്ടി അപ്പോൾ എനിക്ക് തോന്നുന്നത് ഒരു അഞ്ച് മാസത്തിന് മുന്നെയാണ് ഞാൻ വാർത്ത ചെയ്തത്. ആ സമയത്ത് തന്നെ ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചിരുന്നു, ഇവിടെ ഇത്രയും വിഷയങ്ങളുണ്ട്, ഇവിടെ ബീച്ചിലൊന്നും ആർക്കും വരാൻ പറ്റാത്തൊരവസ്ഥയുണ്ടെന്നൊക്കെ നമ്മൾ ചൂണ്ടിക്കാണിച്ചായിരുന്നു. ഒരു നടപടി
ചൂ ചൂണ്ടിക്കാണിച്ചു. അതിൻ്റെ ഭാഗമായിട്ടാണല്ലോ ഈ പിന്നെ നമ്മളെ കേന്ദ്ര ജമാഅത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പെറ്റീഷൻ കൊടുത്തത്. അവൻ ചെയ്ത കാസിം മെമ്പറിൻ്റെ മോൻ ചെയ്ത ഒരൊറ്റ കുറ്റമേ ഉള്ളൂ. ഈ ലെറ്റർ കൊടുക്കുക, ഈ പരാതി കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ കൊടുക്കുക.
ഈ ഷാജഹാൻ ചേട്ടൻ അല്ലേ?
ഷാജഹാൻ ചേട്ടനല്ല, ഈ ഷിബു എന്ന് പറഞ്ഞ പള്ളിയുടെ പ്രസിഡന്റ്.
ആ ആ
ഷാജഹാനും ഷിബു ഒക്കെ ബന്ധുക്കളാണ്.
ഓ
ഈ പിള്ളേരവന്മാർ ഉപദ്രവിക്കുന്നുള്ള പേടി കൊണ്ട് അങ്ങോട്ട് പിള്ളേരെ നോക്കാൻ പോയതാണ് പുള്ളിക്കാരൻ. പുള്ളിക്കാരൻ നിങ്ങൾക്ക് അന്വേഷിച്ചറിയാം, ഒരടിയും നടത്തില്ല, ഒരു വഴക്കിനും പോകത്തില്ല, മദ്യപാനവും ഇല്ല, പുകവലിയില്ല, ഒന്നുമില്ലാത്തൊരു വ്യക്തിയാണ്. ആരുമായിട്ട് ഈ വെട്ടൂർ എവിടെ അന്വേഷിച്ചാലും നിങ്ങൾക്കറിയാം പുള്ളിക്കാരൻ ഒരു ഒരു ഉപദ്രവം ഒരു മനുഷ്യർക്ക് ചെയ്യാതെ. പക്ഷേ പോലീസിൻ്റെ അനാസ്ഥ, പോലീസിൻ്റെ അനാസ്ഥ. അവർ അവർ ഓ അവർ ചെയ് അവർ അവർ ഇതിനൊരു ഒരു നടപടി എടുത്തിരുന്നെങ്കിൽ ഈ ഒരു പ്രശ്നമേ വരത്തില്ലായിരുന്നു.
ബന്ധുക്കളാണോ ഇതൊക്കെ? ആ
ഷാജഹാൻകാട് സ്വന്തം സഹോദരനാണ് നിൽക്കുന്നത്.
അമ്മ, ഞങ്ങളത് മുന്നേ ഇത് പറഞ്ഞായിരുന്നു സംഭവം, ഇങ്ങനെയൊക്കെ വിഷയങ്ങളൊക്കെ ഈ നാട്ടിൽ ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ അന്നും ആരും പോലീസൊന്നും ഇത് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്തിട്ടില്ല. അതാണ് അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഷാജിയേട്ടൻ മരിച്ചതൊക്കെ.
പിന്നെ ഞങ്ങളുടെ അഞ്ച് സഹ സഹോദരിമാരുടെ സഹോദരനാണ് എൻ്റെ മൂത്ത കിക്കാണ്. ഞങ്ങളെ ജീവൻ്റെ ജീവനായ കണ്ണിലുണ്ണിയായ സഹോദരനാണ്. എന്ത് പറയാൻ, ഞങ്ങൾക്കൊരു നീതി. ഞങ്ങൾ വർക്കല സ്റ്റേഷനിൽ പോയിട്ട് ഇന്ന് വരയ്ക്കും അവർ പിടിച്ചിട്ടില്ല.
ഒരാളെ അറസ്റ്റ് ഒരാളെ അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു.
ഇതുവരയ്ക്കും.
ഒരാൾ വന്ന വന്നതാണ്, പോലീസ് ഒന്നും ചെയ്തിട്ടില്ല.
അത് പോലീസ് അറസ്റ്റ് ചെയ്തതല്ല, അവർ
ഏ
അവിടെ വന്നതാണ്, അവിടെ വന്നതാണ്, പോലീസ് ഒന്നും ചെയ്തിട്ടില്ല, പോലീസ് ഒന്നും ചെയ്തിട്ടില്ല.
സലണ്ടർ ആയതാണ്. പോലീസ് ഒന്നും ചെയ്തിട്ടില്ല. പോലീസ് ഒരു നിയമം എടുത്തിട്ടില്ല. അത് സലണ്ടർ ആയാണ് നിന്ന്.
പോലീസ്, ഞാൻ ചോദിക്കട്ടെ, ഒരു നിസ്സാരമായ അടി നടന്ന് അവർ ഈ പ്രതികളെ വീട്ടിൽ നിന്ന് അവരുടെ സഹോദരങ്ങളെ പിടിച്ചോണ്ട് പോകും. ഈ ഒരു കൊലപാതകം നടന്നിട്ട് എന്തുകൊണ്ട് പോലീസ് ഈ ആറ് പ്രതികളെ വീട്ടിൽ കയറുന്നില്ല? ആരെ സംരക്ഷിക്കുകയാണ് ഇവര്? ആരെ സംരക്ഷിക്കുകയാണ് ഇവര്? ഞങ്ങൾക്ക് നീതി വേണ്ടേ? ഞങ്ങൾക്ക് നീതി വേണ്ടേ? ഇപ്പൊ പിന്നെ മരണം നടന്ന വീട്ടിൽ വരാൻ പോലീസ് പോയി തിരിച്ചു പറഞ്ഞു വിട്ട്. വേണ്ട, അവർ നീതി ചെയ്തേ പറ്റുള്ളൂ. അങ്ങനെ അല്ലെങ്കിൽ ഞങ്ങൾ പോലീസ് സ്റ്റേഷൻ മാർച്ചും പിന്നെ ബാക്കിയുള്ള പരിപാടി ഞങ്ങൾ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഈ ആറ് പ്രതികളെ വീട്ടിൽ എന്തുകൊണ്ട് പോലീസ് പോകുന്നില്ല? പോലീസ് ആരെ ഭയക്കുന്നു? ആർക്ക് സംരക്ഷണം കൊടുക്കുന്നു? അത് ഞങ്ങൾക്കറിയണം. നിങ്ങളെ ഭാഗത്ത് നിന്നെങ്കിലും ഞങ്ങൾക്ക് നീതി വേണം, ഞങ്ങളെ കൂടെ നിൽക്കണം.
അല്ല അമ്മ, ഞാൻ ആദ്യമേ അത് പറഞ്ഞാണ്, ഞാൻ ആദ്യമേ വാർത്ത ചെയ്തതാണ് ഈ സംഭവം.
ആ
ഇവിടെ ഇത്രയും വിഷയങ്ങളൊക്കെ ഉണ്ടെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞാണ് വാർത്ത.
അപ്പൊ പോലീസ് പരാതി കൊടുത്തപ്പോൾ എന്തുകൊണ്ട് പോലീസ് ഇതിന് മുൻകൈ എടുത്തില്ല?
എന്നിട്ട് പോലീസാണ് അറസ്റ്റ് ചെയ്തത് പറഞ്ഞ ന്യൂസിൽ കൊടുത്തയക്കണത്.
പോലീസ് നമ്മുടെ അടുത്ത് പറയുക, പോലീസ്
അത് പോലീസാണ് അറസ്റ്റ് ചെയ്തത്. സ്വയം സലണ്ടർ ആയതാണ് അവിടെ ചെന്ന് ആള് ചെന്ന്
പോലീസ് പോലീസ് പറയാണ് ആളിനെ നമ്മൾ പിടിച്ചു കൊടുക്കണമെന്ന്.
അമ്മ, ഇത് ആരൊക്കെയാണ് അമ്മ?
ഓ
ആരൊക്കെയാണ് ഇതിൻ്റെ പ്രതി?
ആളുടെ പേര് പറഞ്ഞോളൂ
പേര് പറഞ്ഞു, കുഴപ്പമില്ല.
പേര് പിള്ളേരുടെ പേരൊന്നും എനിക്കറിഞ്ഞു.
മോനെ, പേരറിയാമോ?
ആറ് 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 പേരും പിന്നെ കണ്ടാൽ അറിയുന്ന കുറേ പേര്.
ഈ പതിയിരുന്നാണോ?
ഓ രണ്ട് ഇരുട്ടത്ത് ഇരുട്ടത്ത് എന്നിട്ട് വെട്ടി വീഴുന്നപ്പോൾ ആൾ പറയുന്നെന്ന്, നിങ്ങളെന്നെ വെട്ടല്ലേ, ഞാൻ നിങ്ങൾക്ക് ആൾ മാറിപ്പോയതാണ്, നിങ്ങളൊന്നും ചെയ്യല്ലേ, ഞാൻ വയസ്സനാണ്, നിങ്ങളെന്നെ ചെയ്യല്ലേ എന്ന് പറയുന്നു.
ആ പതിയിരുന്ന് തന്നെ ആക്രമിച്ചത്.
എന്നിട്ട് ഇരുപത്തിനാല് വയസ്സെന്ന് അവൻ്റെ മനസാക്ഷി ഇല്ലാത്ത ദുഷ്ടന്മാർ. എനിക്കൊക്കെ ഹൃദയമില്ലേ? എനിക്കൊക്കെ ഹൃദയമില്ലേ?
ഒരു ഭാര്യയെ സ്വന്തമായിട്ട് അങ്ങനെ സംരക്ഷിക്കുന്ന ഒരു മനുഷ്യനാണ്. സുഖമില്ല നടക്കുന്ന ഭാര്യനെ കൈകാര്യം ചെയ്തുകൊണ്ട് നടക്കുന്ന മനുഷ്യനാണ്. ആ മനുഷ്യനാണ് ഈ വേല ചെയ്തത്. ഒരു ഉറുമ്പിനെ പോലും വേദനിപ്പിക്കുകയില്ല. അറിഞ്ഞുകൊണ്ട് ഒരു ഉറുമ്പിനെ പോലും വേദനിപ്പിക്കാത്ത മനുഷ്യനാണ്.
ഇവന്മാരെ വളർത്തിയത് പോലീസാണ്, ഇവന്മാരെ വളർത്തിയത് പോലീസാണ്, പോലീസാണ്.
വേണ്ട വേണ്ട, കിടക്കുന്നു
പത്ത് ഇരുപത്തിനാല് വയസ്സെന്ന് പത്ത്
കിടക്കുന്നു, എന്റെ കുടുംബം കിടക്കുന്നു, എന്റെ കുടുംബം.
തിരുവനന്തപുരം വർക്കലയിലാണ് അറുപത്തിയേഴുകാരനെ വെട്ടിക്കൊലപ്പെടുത്തിയിരിക്കുന്നത്. താഴെവെട്ടൂർ സ്വദേശിയായ ഷാജഹാനാണ് മരിച്ചത്.
അല്ലോ.
മദ്യ
ഈ ആറ് പ്രതികളെ വീട്ടിൽ പോലീസ് പോകാത്ത എന്താണ്? എന്താണെന്ന് ഞങ്ങൾക്ക് അറിയണം. അതാണ് പോലീസ് സ്റ്റേഷനിൽ ചെന്ന് ചോദിച്ചത്. പോലീസ് സ്റ്റേഷനിൽ ഞങ്ങൾ ചെന്ന് ചോദിച്ചത് എന്താണ്? ആറ് പ്രതികൾ ഇതിൽ ഇപ്പം മുഖ്യമായിട്ടുണ്ട്, ബാക്കി കണ്ടാലറിയുന്ന പ്രതികൾ.
എന്തുകൊണ്ട് പോയില്ല? അവരെ ബന്ധുക്കളെ കസ്റ്റഡിയിലെടുത്തില്ല, ഈ പ്രതികളെ പിടിച്ചില്ല? അവർക്ക് പോകാനുള്ള ഒത്താശ പോലീസ് ഇന്നലെ രാത്രി ചെയ്തു കൊടുത്ത്.
ഈ കച്ചറ കമ്മ്യൂണിസ്റ്റുകാരാണ് ഈ പ്രവൃത്തി മൊത്തം ഉണ്ടാക്കുന്നത്. അവന്മാർ കച്ചറയാണ്, കച്ചറയാണ്, കച്ചറയാണ് കമ്മ്യൂണിസ്റ്റുകാരൻ, കച്ചറ കമ്മ്യൂണിസ്റ്റുകാരനാണ്.
മരിച്ച ആള് കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെ.
അവനാണ് ഈ പ്രശ്നം മൊത്തം ഉണ്ടാക്കുന്നത്. ഇത് മൊത്തം കംപ്ലീറ്റും ആൾക്കാർ വന്നാൽ ഉടനെ ഒരു ഫോൺ കോള് കൊടുത്താൽ അവൻ എവിടെയുണ്ട്, അവൻ ഇന്ന ഒരു സ്ഥലത്തുണ്ടെന്ന് പറഞ്ഞ് പറഞ്ഞു കൊടുക്കുന്നത് ഈ കമ്മ്യൂണിസ്റ്റുകാരന്മാരാണ്. അവനാണ് ഇത്രയും പ്രശ്നം ഉണ്ടാക്കുന്നത്.
പറയാമോ? പറഞ്ഞോ അമ്മ, പറഞ്ഞോ പറഞ്ഞോ പറയാനുള്ളത് പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
പോലീസ് ഇപ്പൊ ഇവിടെ വന്ന് തിരിച്ചു ഓടിച്ച് അവിടെ വന്ന
നമുക്ക് വേറൊന്നും വേണ്ട. ഈ ആളിനെ മരം ആടുമ്പോഴത്തേക്ക് ഈ പ്രതികളെ മൊത്തം പിടിച്ചേക്കണം.
ഹലോ,
എന്താമ്മ
അതാണ് നമ്മളെ പ്രതികരണം, അല്ലാതെ വേറെ ഒന്നുമല്ല. നമുക്ക് ഈ ആളിനെ നമുക്ക് ഈ മയ്യ മറ ആടുമ്പോ ഈ ആളിനെ ഈ ചെയ്തവരാരാണ്, കൃത്യം ചെയ്തവരാരാണ്, അവരെ നമ്മൾ അമ്മ പിടിച്ച് സലണ്ടാക്കി വെക്കണം. അതേ ഞങ്ങൾക്ക് പറയാനുള്ളൂ, അല്ല വേറെ ഒന്നുമില്ല.
സലണ്ടാക്കിയാൽ മാത്രം പോരാ, അതിനുള്ള കച്ചറന്മാരെ കൊണ്ട്
എന്നാലും നമുക്ക് സമാധാനാവും, എന്നാലും നമുക്ക് സമാധാനാവും.
പോലീസിന് അനാസ്ഥ, പോലീസിന് അനാസ്ഥ, എം എൽ എക്ക് അനാസ്ഥ.
ആ
എം എൽ എക്ക് അടുത്ത പ്രവർത്തകനാണ് ഈ കിടക്കുന്നത്. ഒരു സഹോദരങ്ങളെ എം എൽ എയും ഈ കിടക്കുന്ന ഷാജഹാനും സഹോദരങ്ങളാണ്.
ആ ജോയിയുടെ അടുത്ത അയാളാണ് ആ ജോയിയുടെ
സഹോദരങ്ങളെ പോലെയാണ് അവർ കഴിയുന്നത്. എവിടെ ഒരു എം എൽ എയും പോലീസും വിചാരിച്ചാൽ ഈ പ്രതികളെ പിടിക്കാൻ പറ്റത്തില്ല.
നിങ്ങളെ എം എൽ എ ആരാണ്?
ഏ M L A M L എയും ഈ ഷാജഹാനും ജോയി, വി ജോയി.
എം എൽ എ ആരാണ്? അല്ല, നിങ്ങളുടെ എം എൽ എ ആരാണ്? ജോയി.
എവിടാ എവിടാ M L A M L എക്ക് പോലീസ് എവിടാ?
എം എൽ എ ചാരുകസേരയിലിരുന്ന് ആടുന്നു, ഇത്രേ ഉള്ളൂ. പോയത് എൻ്റെ ഉമ്മയുടെ, എൻ്റെ ഇക്കിലിമ്മയുടെ മകനാണ് പോയത്. എം എൽ എ ഇരുന്ന് ആടുന്നു, ഇത്രേ ഉള്ളൂ. വേറെ ഒന്നും പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
ഒരു പക്ഷേ നമ്മൾ ആദ്യം ചെയ്ത വാർത്ത ഉണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ പറഞ്ഞായിരുന്നു ഇവിടെ ഇത്രയും ലഹരി മാഫിയൊക്കെ ഉണ്ട്, ആകെ വിഷയങ്ങളാണ്, ജന ജനങ്ങൾ ജീവിക്കാൻ പോലും നിവൃത്തിയില്ലാത്തൊരവസ്ഥയിലാണ് ഈ നാട് പൊയ്ക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ആദ്യം വാർത്തയിൽ പറഞ്ഞായിരുന്നു. പക്ഷേ ആ വാർത്ത വന്നിട്ട് പോലും ഒരു നടപടിയും പോലീസിൻ്റെ, വർക്കല പോലീസിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളത് വാസ്തവം.
വർക്കല പോലീസ് മൂന്ന് പ്രാവശ്യം പരാതി കൊടുത്തു, മൂന്ന് പ്രാവശ്യം പരാതി കൊടുത്ത്. എന്തുകൊണ്ട് അവർ ഈ കുറ്റവാളികളെ തിരക്കി പോയില്ല, അവരെ പിടിച്ചില്ല?
തെളിവ് സഹിതം പിടിച്ചു കൊടുത്തതാണ്. തെളിവ് സഹിതം തെളിവ് സഹിതം പിടിച്ചു കൊടുത്തതാണ്.
തെളിവ് സഹിതം, തെളിവ് സഹിതം അവർക്ക് ഞങ്ങൾ പെണ്ണുങ്ങളായി ഞങ്ങൾ പിടിച്ചു കൊടുക്കണമെന്ന് പിന്നെ പ്രതികളെ. എവിടുത്തെ ന്യായം? ഇവർ എന്തിന് ഗവൺമെന്റിന്റെ ശമ്പളം വാങ്ങിച്ചിട്ടാ കസേര കയറി ഇരിക്കുന്നത്?
അങ്ങോട്ട് വരുന്നു, അങ്ങോട്ട് വരുന്നു, അങ്ങോട്ട്.
ഒരു മരണം കൊണ്ട് മാത്രമേ ഇതിന് പരിഹാരം ഉണ്ടാക്കാൻ കഴിയൂ എന്ന് പോലീസും അല്ലെങ്കിൽ നമ്മുടെ ഭരണ സംവിധാനം വിചാരിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് മരണങ്ങൾ ഇനി ഈ നാട്ടിൽ സംഭവിക്കും.
ഇനി എന്തിനാ പോലീസ്?
ഇവന്റെ പേരറിഞ്ഞൂടാ.
ഇനി എന്തിനാ പോലീസ്?
ഇവന്
ഒരു കൊലപാതകം നടന്നതിന് ശേഷം വെച്ച് ഇവന്മാർ എന്തിനാ? ഇവന്മാർ പോലീസ് എന്ന് പറഞ്ഞ് നടക്കാൻ ഇവന്മാർക്കൊക്കെ നാണമില്ലേ?
തേങ്ങായ്ക്കടിക്കാൻ, തേങ്ങായ്ക്കടിക്കാൻ മാത്രം അറിയാം.
നാണമില്ലേ?
കൊണ്ടുപോയ പൊടിക്കൊണ്ട് പിടിച്ചോണ്ട് പോവുക, തേങ്ങായ്ക്കടിക്കുക.
വെറുതെ പാവപ്പെട്ട ഹെൽമെറ്റ് ഇല്ലാതെ പോണവന്മാരെ പിടിച്ച് പത്ത് രണ്ടായിരം രൂപ കൈക്കൂലി വാങ്ങിക്കാൻ പോലീസിനറിയാം.
ആ
ഇവ എന്തിനാ നാല് പരാതി കൊണ്ട് കൊടുത്തില്ലേ? നാല് പരാതി കൊണ്ട് കൊടുത്തില്ലേ?
ആ എന്റെ പൊന്നിക്കാണേ,
ഈ സമുദായത്തിന്റെ ലെറ്റർ പേഡ് പിന്നെ കൊണ്ട് കൊടുത്തില്ലേ പരാതി?
ഞങ്ങൾ അഞ്ച് പെണ്ണിനെ കൂടെ പിറപ്പിയാണേ പോയതല്ല.
എന്ത് എന്നിട്ട് എന്തുകൊണ്ട് അവർ പിന്നെ അന്വേഷിച്ചില്ല? എങ്കിൽ ഇത് നടന്നെങ്കിലാ, ഇത് നടന്നെങ്കിലാ.
ഷാലിബ്ക്ക, അന്ന് നമ്മൾ വാർത്ത ചെയ്തതാണ്, ഇത്രയും ലഹരി മാഫിയൊക്കെ ഇവിടെ ഉണ്ട് നമ്മൾ വാർത്ത ചെയ്തതാണ്. അന്ന് ഷാലിബ്ക്കാണ് വിളിച്ചിട്ട് ഇവിടെ വന്നത്. നമ്മളെല്ലാ സ്ഥലം പോയി കണ്ടിട്ട് ആ ഒരു ബീച്ചിൽ ആ ഒരു ഇത്രയും പണിതിട്ടിക്കുന്ന സ്ഥലത്ത് പോലും ഒരാൾക്ക് പോലും കയറാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു മരണത്തിൽ അവസാനിച്ചു.
തീർച്ചയായിട്ടും ഇത് മുന്നേ എത്രയോ തവണ പറഞ്ഞ കാര്യമാണ്. അന്ന് ലാസ്റ്റ് നമ്മൾ പറഞ്ഞ ആ ചർച്ചയിലൂടെ പറഞ്ഞു, ഈ ആറേഴ് വർഷക്കാലമായി ഒരു നാടിനെ മൊത്തം നശിപ്പിച്ച് ഗവൺമെൻറ് അനാ ഗവൺമെൻറ്റിൻ്റെ അതായത് അശാസ്ത്രീയമായി ചെയ്ത ഈ ഒരു ടി എസ് കനാൽ പദ്ധതിയിലൂടെ വന്ന ദുരന്തങ്ങൾ അവസാനത്തെ ഒരു മരണത്തിൽ അവസാനിച്ചു. ഇത്തരം വിഷയങ്ങൾ ഉണ്ടാകുമെന്ന് എത്രയോ വട്ടം വിളിച്ചു പറഞ്ഞു. ജമാഅത്ത് ആൾക്കാർ പറഞ്ഞു, ഇവിടെ നാട്ടുകാർ പറഞ്ഞു, പള്ളിയുടെ മറ്റ് ആ പരിസരത്തുള്ളവർ, ഈ റോഡ് ഈ തീരദേശ മേഖലയിലൂടെ യാത്ര ചെയ്യുന്ന ആൾ ആളുകൾ അങ്ങനെ അവർ അതിനെ പ്രതിഷേധിച്ച് പറഞ്ഞു. മന്ത്രി വഴി മന്ത്രിക്ക് മന്ത്രി പിന്നെ ടൂറിസ്റ്റ് മന്ത്രിനെയും അതുപോലെ മുഖ്യമന്ത്രിക്കും നിരവധി പരാതികൾ കൊടുത്തു. അതിനെ തുടർന്ന് യാതൊരു നടപടിയും സ്വീകരിക്കാതെ ഇതേപോലെ ഈ ഈ ഇതേപോലെ ലഹരി മാഫിയകൾക്കും പല സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന ഗുണ്ട ഗുണ്ടാ സംഘങ്ങൾക്കും പോലീസിനെ പോലീസ് തേടുന്ന പല ക്രിമിനൽസിനും വന്ന് ഒരു ഒളിത്താവള രീതിയിൽ മാറ്റിക്കഴിഞ്ഞു ഈ ഒരു ടി എസ് കനാൽ പദ്ധതി. അതിലൂടെ വരുന്ന ദുരന്തങ്ങളാണ് ഇപ്പോൾ ഈ കഴിഞ്ഞ ഈ ദാരുണമായ കൊലപാതകം ഉൾപ്പെടെ.
ഇക്ക ഞാൻ അറിയാൻ കഴിഞ്ഞാൽ ഈ മരിച്ച ഷാജഹാൻ എന്ന വ്യക്തി എന്ന് പറഞ്ഞാൽ പുള്ളി വലിയ അങ്ങനെ വിഷയങ്ങളൊന്നും ഉണ്ടാക്കാത്തൊരു പാവപ്പെട്ട കുടുംബസ്ഥനായിരുന്നു. അറുപത്തഞ്ച് വയസ്സ് എത്ര വയസ്സുള്ള ഒരു
തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് പോലീസ് അന്വേഷിച്ച് വരുന്നുണ്ട്. അത് കൃത്യമായി നടന്ന ഈ ഒരു ദാരുണമായ ഒരു മരണം, ഈ ഒരു കൊലപാതകത്തിൽ തന്നെ ഇവിടെ അവസാനിച്ച് എത്തിച്ചേർന്നിരിക്കുന്നു. കാരണം അത് അതെങ്കിലും അനാസ്ഥത കൂടാതെ ഗവൺമെൻറ് കൃത്യമായി അത് അന്വേഷിക്കണം. തീർച്ചയായിട്ടും അക്രമ അക്രമത്തിന് ഒരിക്കലും ഞങ്ങൾ കൂട്ടുനിൽക്കുന്ന രീതിയിൽ ആരും തന്നെ ഇവിടെ സംഭവി ഒന്നും നടക്കില്ല.
എല്ലാം കൊച്ചു കുട്ടികളാണ്, ഇരുപത്തഞ്ച് വയസ്സിന് താഴെയുള്ള കൊച്ചു കുട്ടികളാണ്.
കൊച്ചു പിള്ളേരാണ്, പക്ഷേ അതിനുള്ള സാഹചര്യങ്ങൾ ഒരുക്കിയ ഇത്തരം
ഈ എങ്ങനെയാണ് നിങ്ങളെ ഈ ഏരിയയിലേക്കൊക്കെ ഇത്രയും ലഹരിയൊക്കെ എങ്ങനെയാണ് വരുന്നത് അറിഞ്ഞില്ലേ നിങ്ങൾക്ക്?
അത് അത് അതാണ് പറഞ്ഞത്. ഇവിടെ മാത്രമല്ല, വർക്കല പാവനാശം റിസോർട്ടിൽ നടക്കുന്ന അനാസ്ഥകൾ എന്തൊക്കെ നടക്കുന്നു അവിടെ. അവിടെ ഒരു സമയത്ത് വേൾഡ് മാപ്പിൽ ഇടം നേടിക്കൊണ്ട് ഇംഗ്ലണ്ടിൽ നിന്നും ലണ്ടനിൽ നിന്നും വിദേശ രാജ്യത്തു നിന്നൊക്കെ ഒരുപാട് വിദേശികൾ വന്നു കയറി അറിയപ്പെടുന്ന കേരളത്തിലെ ഒരു മിനി ഗോവ എന്നറിയപ്പെടുന്ന ആ സ്ഥലത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? അവിടെ നടക്കുന്ന അനധികൃതമായ റിസോർട്ടുകൾ, ആ റിസോർട്ടിലൂടെ നടത്തി വരുന്ന ഇതുപോലുള്ള ലഹരി എം ഡി എം എ പോലുള്ള കുട്ടികളെ ഇപ്പോഴത്തെ പുതിയ പുതിയ തലമുറയെ നശിപ്പിക്കുന്ന രീതിയിലുള്ള രീതിയിലുള്ള ലഹരി പദാർത്ഥങ്ങൾ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നു. അതിനൊക്കെ യാതൊരു അന്വേഷണമോ യാതൊരു പോലീസ് വിചാരിച്ചാൽ അല്ലെങ്കിൽ ഗവൺമെൻറ് വിചാരിച്ചാൽ ഒറ്റ മണിക്കൂർ കൊണ്ട് അത് ക്ലീൻ ചെയ്ത് അവിടെ ഫിൽട്ടർ ചെയ്യാമെന്നുള്ള ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
ഭരണകൂടത്തിൻ്റെ അനുമതിയോടെയാണെന്നാണ് പറയുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അവിടെ അനധികൃതമായി എൻ ഒ സി ഇല്ലാതെ ലൈസൻസ് ഇല്ലാതെ വന്ന കെട്ടിടങ്ങൾ എത്രയോ തവണ അത് പറഞ്ഞു, യാതൊരു അന്വേഷണവുമില്ല. അതിനൊക്കെ അവസാനം ഈ മരണം വരെ കാത്തിരിക്കേണ്ട ഒരു അവസ്ഥയിലെത്തിക്കൊണ്ട് ഇനിയും ഇനിയും പറയുകയാണ്, ഇനിയും ഇതുപോലുള്ള കാര്യങ്ങൾ അപകടങ്ങൾ ഉണ്ടാവും.
ഒരാളെ പച്ച മനുഷ്യൻ്റെ ശരീരത്തിലേക്ക് ഒരു പച്ച ഇറച്ചിയിലേക്ക് കത്തി വീശുക അല്ലെങ്കിൽ അടിച്ച് കൊല്ലുക എന്ന് പറഞ്ഞാൽ ഒരു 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 കോമൺ മാന് പറ്റത്തില്ല എന്നും
തീർച്ചയായിട്ടും അതൊന്നും തീർച്ചയായിട്ടും അതാണ് പറയുന്നത്, അതൊരു ബോധത്തോടെ ചെയ്യുന്നതല്ല.
അത് ബോധത്തോടെ ചെയ്യുന്ന
ഈ കുട്ടികളൊക്കെ ഇവിടെ ഇപ്പം ഈ ഇപ്പം ഇവിടെ നടന്ന ഈ സംഭവത്തിലും ഈ കുട്ടികൾ കൃത്യമായിട്ട് ആരൊക്കെയാണെന്ന് എനിക്കറിയത്തില്ല, ഇതൊരിക്കലും അറിഞ്ഞു വരുന്നതേ ഉള്ളൂ. അതാരായാലും അവരൊന്നും സ്വയബോധത്തിലോ അല്ലെങ്കിൽ മനഃപൂർവ്വമോ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതല്ല. ഇത്തരം വിഷയങ്ങൾ നമ്മൾ സാഹചര്യം ഗവൺമെൻറ് ഉൾപ്പെടെ ഒരുക്കി കൊടുക്കുന്നത് കൊണ്ടാണ് ഈ പുതുതലമുറ ഈ രീതിയിലെത്തുന്നത്, ഇതേപോലെ അപകടത്തിലെത്തുന്നതും.
നമ്മൾ കാണിച്ചാണ് അഞ്ചാറ് മാസം മുന്നേ ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചാണ് അല്ലേ?
ഇപ്പോൾ ഒരു തീർച്ച തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആര് ഇത് നിങ്ങളിത് എല്ലാവരും അറിയണം.
എന്നെ ചൂണ്ടിക്കാണിച്ചാണ് വിഷയമാണ്.
കാരണം ഈ ഒരു മരണത്തിലെത്തിയപ്പോൾ ഇനിയെങ്കിലും തിരിച്ചറിയണം. ഈ കാരണം എത്രയോ പേര് പ്രതിഷേധിച്ചും പരാതി നൽകിയും അപേക്ഷ നൽകിയും ഞങ്ങൾ അവിടെ സമരം നടത്തിയും പള്ളി വരെ ഇടപെട്ടിട്ട് പോലും യാതൊരു മാറ്റവുമില്ല. കാരണം അശാസ്ത്രീയമായി, കാരണം യാതൊരു രീതിയിലും പഠിക്കാതെ ഒരു പഠനവും നടത്താതെ ഇവിടെ കൊണ്ട് ഇത് ചെയ്ത് ഇവിടെ ഇപ്പോൾ കാടും കയറി നശിച്ച് ഇവിടെ നടത്തിയ, ഞാൻ പറഞ്ഞല്ലോ, രണ്ട് കോടി രൂപയുടെ പ്രോജക്റ്റ് കൊണ്ടുവന്ന ബീച്ച്, അരുവാളം ബീച്ച് പാർക്ക്, അവിടുത്തെ അവസ്ഥ എന്ന് പറഞ്ഞല്ലോ, കണ്ടില്ലേ? അപ്പോൾ അവിടെയൊക്കെ ഒരു താവളം ഒരുക്കി കൊടുത്ത രീതിയിലായിപ്പോയി. ആ പ്രോജക്റ്റ് പിന്തുടർന്ന് കൊണ്ടുപോയി അത് നല്ല രീതിയിൽ കൊണ്ടാവുന്ന അത് അത് ശ്രദ്ധിക്കാതെ അവിടെ ഒരു അവസരം ഒരുക്കി കൊടുത്തിരിക്കുന്നു. ഇത് തന്നെയാണ് കേരളം മൊത്തം നടക്കുന്നത്.
കൂടുതലൊന്നും പറയാനില്ല, എൻ്റെ ചിത്രങ്ങൾ തന്നെ അതിന് മറുപടി പറയും. പരിഹരിക്കേണ്ടത് പോലീസാണ്, നമ്മുടെ ഭരണ സംവിധാനമാണ്. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചൂണ്ടിക്കാണിക്കണമെങ്കിൽ പോലും കാര്യക്ഷമമായൊരു ഇടപെടൽ ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഏതായാലും ഞങ്ങൾ ഈ വാർത്ത നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ്. Vismaya News ന് വേണ്ടി ക്യാമറ രജിനൊപ്പം ശ്രീ മാരാർ സൈനിങ് ഓഫ്.